ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം 12 വരാഹാവതാരം. സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. കഷ്ടം പ്രജാ സൃജതി മയ്യവ നിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം. ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യാം നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്കുഷ്ടമാത്രവപുരുത്പതിത പുരസ്താദ് ഭൂയോധ കുംഭിസദൃശ സമാജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിസ്വൈഃ. കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. തം തേ നിനാദമുപകർണ്യ ജനസ്തവസ്താഃ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തസ്തോത്രഹർഷുലമന പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖ ഘോരഘോണഃ. തൂർണപ്രദീർണജലദപരിഘൂർണതൃഷ്ണ സ്തോതൃന്മുനീൻ ശിശിരയന്നവതേരിധത്വം. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം. ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. ദൃഷ്ട്വാത ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിടിർവിഭോത്വം. ആപാതുകാന വിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുതാമദധാ സലീലം.
അഭ്യുദ്ധരന്നഥതരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിതം ഇവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഹ പവനീശ്വര പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ശ്രീ മഹാഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ ആചാര്യ ഗുരുക്കന്മാർക്കും സജ്ജനങ്ങൾക്കും എൻ്റെ പ്രണാമം. ശ്രീമന്നാരായണീയം ദശകം 12 ഇന്നത്തെ പ്രഭാഷണ വിഷയം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ശ്രീമന്നാരായണീയത്തിൽ 11, 12, 13 ദശകങ്ങളിലൂടെ വരാഹാവതാരം വർണ്ണിക്കുന്നു. ദശകം 11 സനകാദികളുടെ വൈകുണ്ഠ ദർശനം, ജയവിജയന്മാർക്ക് കിട്ടിയ ശാപം, ഹിരണ്യാക്ഷ ഹിരണ്യകശിപുമാരുടെ ജനനം, ഹിരണ്യാക്ഷന്റെ പരാക്രമം ഒക്കെ വർണ്ണിച്ചു. ദശകം 12 വരാഹമൂർത്തിയുടെ അവതാരവും 13 ഹിരണ്യാക്ഷവധവും വർണ്ണിക്കുന്നു. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധത്തിലെ 13 മുതൽ 19 വരെയുള്ള അധ്യായങ്ങളിലായി വരാഹാവതാര ചരിതവും ഹിരണ്യാക്ഷവധവും വർണ്ണിച്ചതിനെയാണ് വളരെ സംക്ഷിപ്തമായി രണ്ട് ദശകങ്ങളിലൂടെ ഇവിടെ ഭട്ടതിരിപ്പാട് അവതരിപ്പിച്ചത്. ഹിരണ്യാക്ഷൻ തൻ്റെ ശക്തിയിൽ അഹങ്കരിച്ച് യുദ്ധത്തിന് തുല്യശക്തിയുള്ള ആളെ തേടി ഓടുന്നതിനിടയിൽ വരുണന്റെ അടുത്തെത്തി. വരുണനെ പോരിന് വിളിച്ചു. താൻ യുദ്ധം നിർത്തി, നിനക്ക് തക്ക എതിരാളി വിഷ്ണു മാത്രമേ ലോകത്തുള്ളൂ എന്ന് കേട്ട് വിഷ്ണുവിനെ തേടി നടക്കാൻ തുടങ്ങി ഹിരണ്യാക്ഷൻ.
വിഷ്ണുവിനെ പ്രകോപിക്കാനായി അവിടുത്തെ ഇഷ്ടപത്നിയായ ഭൂമിദേവിയെ വെള്ളത്തിൽ ആഴ്ത്തിയിട്ട് അഹങ്കരിച്ചും അട്ടഹസിച്ചും കൊണ്ട് ഗദയുമായി സഞ്ചരിച്ചു. വെള്ളത്തിൽ ആണ്ടുപോയ ഭൂമിയെ കാണാതായതിനാൽ പ്രജാപാലകനും ആദിരാജാവുമായ സ്വയംഭൂമനു ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുകയാണിവിടെ. സ്വയംഭൂമനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാതുഷ്ടാശയം മുനിജനൈ സഹസത്യലോകേ. ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം പ്രജകളെ സൃഷ്ടിച്ച് ലോകാഭിവൃദ്ധി വരുത്തേണ്ട സ്വയംഭൂമനു ഭൂമിയെ കാണാതെ വിഷമിച്ചു. അദ്ദേഹം മുനിമാരുമായി സത്യലോകത്തിലെത്തി. താൻ സൃഷ്ടിച്ചു വിട്ടവർക്ക് ഒരു ആസ്ഥാനമോ ആശ്രയമോ ഇല്ലെന്ന് വന്നാൽ ശ്രീഹരിഭജനത്തിൽ കഴിയുന്ന സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് തന്നെയല്ലേ പരിഹാരം കാണേണ്ടത്. അതിനാൽ സത്യലോകത്ത് വന്ന് സ്വയംഭൂവനു ഋഷിമാരോടുകൂടി സങ്കടമുണർത്തിച്ചു. കഷ്ടം പ്രജാ സൃജതി മയ്യമനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭോ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തേത്. അല്ലയോ ഗുരുവായൂരപ്പ, പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന സ്വയംഭൂമനു താമരോത്ഭവനായ ബ്രഹ്മാവിനെ നൈമിത്തിക പ്രളയമല്ലാതെ തന്നെ ഭൂമി ജലത്തിൽ ആണ്ടുപോയ വിവരം അറിയിച്ചു. മനു പറഞ്ഞു, ഞാൻ എന്തു ചെയ്യണം ബ്രഹ്മദേവ? ഇത് വലിയ കഷ്ടം തന്നെ. പ്രജകൾക്ക് ഒരു വാസസ്ഥാനം ഉണ്ടാക്കിത്തരണേ ദേവ. ബ്രഹ്മദേവനാകട്ടെ അവിടുത്തെ ഇരു ചരണങ്ങളെയും നല്ലവണ്ണം ധ്യാനിക്കുകയല്ലേ ചെയ്തത്. അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തേത്. അവിടുത്തെ നേത്രങ്ങൾക്ക് മനോഹാരിത മാത്രമല്ല, അത് സദാ ഭക്തർക്ക് പ്രസാദം ചൊരിയുന്നത് കൂടിയാണ്. അങ്ങനെ ഏക ആശ്രയധ്യാനം കൊണ്ട് ബ്രഹ്മാവിനുള്ളിൽ തെളിഞ്ഞ നിന്തിരുവടിയോട് ബ്രഹ്മാവ് ഉണർത്തിച്ച സങ്കടം എന്താണെന്നോ? ആഹാ വിഭോ ജലമഹം നപിപം പുരസ്താദ് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
നാരായണ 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 നാരായണ. ഇവിടെ പറയുന്നു, ഭഗവാനെ, കഷ്ടം കഷ്ടം, ഞാൻ കാരണജലം കുടിച്ച് വറ്റിച്ചതിന് ശേഷമാണ് മനുവാദികളെ സൃഷ്ടിച്ചത്. ഇപ്പോഴിതാ ഈ ഭൂമി വീണ്ടും വെള്ളത്തിലാണ്ടു പോയിരിക്കുന്നു. ഞാൻ ഇങ്ങനെ എത്ര തവണ വെള്ളം കുടിച്ച് വറ്റിക്കണം എന്ന ദയനീയത കണ്ടിട്ടാണല്ലോ ബ്രഹ്മാവ് കഷ്ടം കഷ്ടം എന്ന് അറിയിച്ചത്. കാരണം ചെയ്ത സൃഷ്ടിയുടെ നിലനിൽപ്പ് സാധ്യമല്ലെങ്കിൽ ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കലല്ലേ ഉണ്ടാവൂ. കിമഹം കരോമി എന്നല്ലേ പറഞ്ഞത്. ഞാൻ ഇനി ഇത് എൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന സങ്കടത്തെ ഉണർത്തി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ രണ്ട് തൃപ്പാദങ്ങളിലും ശരണം പ്രാപിച്ച ബ്രഹ്മാവിൻ്റെ നാസാപുടാസമഭവ ശിശുകോലരൂപീ, നാസികാദ്വാരത്തിൽ നിന്നും ഒരു പന്നിക്കുഞ്ഞിൻ്റെ ആകൃതിയിൽ നിന്തിരുവടി അവതരിച്ചു. അങ്കുഷ്ടമാത്രവപുരത്പതിതപുരസ്താത് ഭൂയോദകുംഭിസദൃശ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈ വിസ്മേരതാം വിതരക സഹസോനുഭിസ്വീ. ഗുരുവായൂരപ്പ, ഇതെന്തൊരത്ഭുതം! നാൻമുഖനായ ബ്രഹ്മാവ് ഇതെന്താണ് മൂക്കിലൂടെ വന്നതെന്ന് മനസ്സിലാകാതെ എട്ടു കണ്ണുകളിലൂടെ നോക്കിയിട്ടും ഒന്നും മനസ്സിലായില്ല. അതുകൊണ്ടാ ഭഗവാൻ, ഹേ ബ്രഹ്മാവേ, പരിഭ്രമിക്കണ്ട, എന്നെ കണ്ടോളൂ എന്ന ഭാവത്തിൽ ഭൂയോധകുംബി സദൃശ സമജൃംഭതാസ്ത്വം, അങ്കുഷ്ടമാത്രത്തിൽ നിന്നും വളരെ പെട്ടെന്ന് വലുതായി, വലിയ ആനയോളം വലുതായി ബ്രഹ്മാവ് അങ്ങയെ ആകാശത്തിൽ അങ്ങനെ നിറഞ്ഞു കണ്ടപ്പോൾ മരീച്ചാതി പുത്രന്മാരോടൊപ്പം വിസ്മയിച്ചു പോയി. അങ്ങനെ പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ കോസാവചിന്യ മഹിമാ കിടിരുത്ഥിതോ മേ നാസാപുടാ കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. എൻ്റെ നാസികാദ്വാരത്തിൽ നിന്നും ഇത്ര വലിയ രൂപമോ? ചിന്തക്കതീതമായ പ്രഭാവമുള്ള ഈ വരാഹം ആരാണ്? എന്തിനു വന്നു? ബ്രഹ്മാവിൻ്റെ പരിങ്ങലൊക്കെ കണ്ടപ്പോൾ അങ്ങ് ആരാണ് എന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം, ഒരു പർവ്വതത്തിൻ്റെ വലിപ്പം പൂണ്ട് അതിഘോരമായി ഗർജിച്ചു. സാധാരണ വരാഹം ഗർജിക്കാറില്ല, പന്നിയല്ല, ഇത് കളി വേറെയാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. നാസിക ഉയർത്തി വാലുയർത്തി എന്തിനും തയ്യാറായി നിന്ന ആ വരാഹരൂപത്തെ കണ്ട് ഇത് നിന്തിരുവടിയുടെ വേഷം കെട്ടാണെന്ന് മനസ്സിലായി. തം തേ നിനാദ ഉപകർണ ജനസ്തപസ്താ സത്യസ്ഥിതാശ്ച മുനയോ നുനൂറും ഭവന്തം തത്സ്തോത്രഹർഷുലമന പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഗുരുവായൂരപ്പ, അവിടുത്തെ ഗർജനം കേട്ട് ജനലോകത്തിലും തപോലോകത്തിലും സത്യലോകത്തിലും വസിക്കുന്നവരും മുനിമാരും ഒക്കെ അങ്ങയെ സ്തുതിച്ചു. അങ്ങയുടെ രൂപം കണ്ട് ആനന്ദ നിമഗ്നരായി. അങ്ങ് അവരുടെ സ്തോത്രങ്ങളാൽ പ്രസന്നനായി. വിപുലമൂർത്തിരവാതരസ്ത്വം, വീണ്ടും വലിപ്പം വർദ്ധിപ്പിച്ചുകൊണ്ട് ജലത്തിലേക്ക് എടുത്തു ചാടി. എന്നിട്ട് ഭൂമിയെ അന്വേഷിച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് ഊളിയിട്ട് ആ കുതിച്ചു ചാട്ടം എങ്ങനെയെന്ന് ഇവിടെ പറയുന്നു. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണ ജലദ പരിഘൂർണദക്ഷ്ണ സ്തോതൃൻ മുനീൻ ശിശിരയന്നവതേരിധത്വം. ചെമ്പിച്ച ഇളകുന്ന രോമങ്ങളോട് കൂടിയവനും ഉയർത്തിപ്പിടിച്ച വാലോടുകൂടിയവനും താഴ്ന്ന ഭയങ്കര നാസികയോട് കൂടിയവനും ആയ നിന്തിരുവടി മേഘങ്ങളെയൊക്കെ കഷണങ്ങളാക്കിക്കൊണ്ട് കീഴ്പോട്ട് ചാടി. ആ ചാട്ടവും രൂപവും ഭാവവും കണ്ട അങ്ങയെ സ്തുതിച്ചുകൊണ്ടിരുന്ന മുനിമാർ എല്ലാം മതിമറന്ന് ആനന്ദിച്ചു. അതിനുശേഷം അങ്ങ് ജലത്തിൽ ഭൂമിയെ തിരയുന്ന കാഴ്ച കാണേണ്ടത് തന്നെ. അന്തർജലം തദനു സങ്കുല നക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. ഗുരുവായൂരപ്പ, നിന്തിരോടി ആ പ്രളയജലത്തിൽ തിമർത്താടുന്നത് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ. അങ്ങുമിങ്ങും പായുന്ന മുതലക്കൂട്ടങ്ങൾ, വട്ടം തിരിയുന്ന തിമിംഗലക്കൂട്ടങ്ങൾ, ഇളകിമറിയുന്ന തിരമാലകളെ ഒക്കെ പകഞ്ഞു മാറ്റിക്കൊണ്ടുള്ള അവയ്ക്കിടയിലൂടെ ആഴത്തിലേക്ക് യാത്ര ചെയ്ത് ഭൂമിയെ അന്വേഷിച്ചു. അങ്ങയുടെ ഭയങ്കര ഗർജനം കേട്ട് പാതാളവാസികൾ കിടുകിടെ വിറച്ചുപോയി. ഗുരുവായൂരപ്പ, ദൃഷ്ട്വാധ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതം ഝടിതി കൂടകിടിർവിഭോത്വം ആപാതുകാന വിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമ തഥാ സലീലം. ഹേ ഗുരുവായൂരപ്പ, സർവശക്ത മായാവരാഹമൂർത്തിയായ അങ്ങ് അന്വേഷണത്തിനൊടുവിൽ പാതാളത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ഭൂമിയെ കണ്ടു. അപ്പോൾ പാഞ്ഞു വരുന്നുണ്ടായിരുന്ന ആ അസുരാധമന്മാരെ കൂസാതെ അവരെ കളിയാക്കിക്കൊണ്ട് ഭൂമിയെ നിന്തിരുവടി തേറ്റ കൊണ്ട് പൊക്കിയെടുത്തു. അങ്ങേക്ക് ദുഷ്കരമായി എന്താണ് ഈ ലോകത്തുള്ളത്? അഭ്യുദ്ധരന്നധതരാം ദശനാഗ്രലഗ്നം മുസ്താങ്കുരാങ്കിതൈവാധികപീപരാത്മാ ഉദ്ധൂതഘോരസലിലാ ജലധേരുദഞ്ജൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ഹേ ഗുരുവായൂരപ്പ, ക്രീഡാവരാഹമൂർത്തിയായ ഭഗവാനെ, രസാതലത്തിൽ നിന്ന് വളരെ അടിയിൽ നിന്ന് ഭൂമിയെ തൻ്റെ തേറ്റയിൽ വെച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു വരുന്ന ആ വരാഹം ഒരു മുത്തങ്ങ തേറ്റയിൽ പറ്റിയ പോലെ തോന്നുന്ന ആ ലാഘവത്തിൽ അതിഭീകര വലിപ്പമുള്ള അങ്ങ് ഇളക്കപ്പെട്ട ഭയങ്കര സമുദ്രജലത്തിലൂടെ പൊങ്ങിവരുന്ന നിന്തിരുവടി എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണേ. ഭട്ടതിരിപ്പാടാണെങ്കിൽ രോഗജന്യമായ ശോകസമുദ്രത്തിൽ ആണ്ട് മുങ്ങി കരകയറാൻ പറ്റാതെയിരിക്കുന്നു. കരകയറാൻ എന്തു വേണം? എൻ്റെ ഹൃദയത്തെ ഉദ്ധരിക്കണം, ഭക്തി തരണം. മനസ്സിനെ ശോകസമുദ്രത്തിൽ നിന്നും ഭൂമിയെ ഉയർത്തിയ പോലെ ഉയർത്തണേ ഗുരുവായൂരപ്പ എന്നാണ് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥന. സൂകരമായാലും നരസിംഹമായാലും ശ്രീകൃഷ്ണനായാലും മത്സ്യമായാലും എല്ലാം പരമാത്മാവിൻ്റെ അവതാരം തന്നെ. അതൊക്കെ അവിടുത്തെ പ്രതിബിംബങ്ങൾ. എവിടെയാണോ അസാധാരണത്വം ദർശിക്കാൻ സാധിക്കുന്നത് അതൊക്കെ അവതാരങ്ങൾ തന്നെ. അവതാരത്തിൻ്റെ പിന്നിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മസ്വരൂപത്തെയാണ് നാം സാക്ഷാത്കരിക്കേണ്ടത്. സൂകരത്തിലും ഭഗവാനെ ദർശിക്കാൻ കഴിയാത്ത നേത്രങ്ങളും മനസ്സും നിഷ്പ്രയോജനമാണ്. ഇവിടെ ആ സൂകരരൂപം വളർന്ന് വളർന്ന് വ്യാപിക്കുന്നതും അനന്തതയിലേക്കാണ്. എവിടെയൊക്കെ അത്ഭുതം ദർശിക്കുന്നുവോ, അസാധാരണത്വം കാണുന്നുവോ, വൈരുദ്ധ്യം തോന്നിക്കുന്നുവോ, അപ്രകൃതത്വം തോന്നുന്നുവോ, അവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് പരമാത്മാവാണ്. അത് എങ്ങും വ്യാപിച്ചിരിക്കുന്നെങ്കിലും സർവസാധാരണത്വം ലൗകികതയുടെ ഭാവമാണ് നാം കൊടുക്കുന്നത്. അതുകൊണ്ട് അറിയുന്നില്ല. അണുവിലും അണു, മഹത്തിലും മഹത്ത് എന്ന തത്വം ഇതുപോലെ പല അവതാരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ആ ഈശ്വരനുള്ള ഭക്തി ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മുടെ ദുഃഖങ്ങളും മുത്തങ്ങയുടെ ഭാരം മാത്രമാക്കി തീർക്കാൻ ഗുരുവായൂരപ്പന് സാധിക്കും. അതിന് ഭഗവാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഈ തത്വത്തെ അറിയിപ്പിച്ചുകൊണ്ട് ഭട്ടതിരിപ്പാട് 12-ാം ദിവസത്തെ ഭജനവും ദശകം 12 ഭഗവാന് സമർപ്പിച്ചു. എൻ്റെ ഈ വാക്കുകളും ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.